നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. MR Ajith കുമാറിന്റെ സ്ഥാനം ഇനി എന്തായിരിക്കും? മുഖ്യമന്ത്രി Pinarayi വിജയൻ MR Ajith കുമാറിനോടൊപ്പമാണോ PV അൻവറിനോടൊപ്പമാണോ? കൃത്യമായ കാര്യങ്ങൾ ഇപ്പോഴിതാ വ്യക്തമായിരിക്കുകയാണ്. അല്പസമയം മുൻപാണ് മുഖ്യമന്ത്രി കടുത്ത ഭാഷയിൽ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. PV Anwar ഉയർത്തിയ ആരോപണങ്ങളിൽ പൊതുവേദിയിൽ തന്നെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ. ഇതിനു മുൻപ് ഒരു തരത്തിലും ഒരു കാര്യത്തിൽ പോലും അദ്ദേഹം ഇത്തരമൊരു പ്രഖ്യാപനം ഒരു വേദിയിലും നടത്തിയിട്ടില്ല എന്ന് വേണം പറയാൻ. അദ്ദേഹം പൊതുവേദിയിൽ തന്നെയാണ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. എല്ലാ കാര്യവും ശരിയായ നിലയിൽ സർക്കാർ പരിശോധിക്കുമെന്നും ഒരു മുൻവിധിയും ഉണ്ടാവില്ല എന്നും Pinarayi വ്യക്തമാക്കിയിരിക്കുകയാണ്. ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. പ്രശ്നങ്ങളെല്ലാം തന്നെ എല്ലാ ഗൗരവത്തോടു കൂടി തന്നെ കാണുകയും ചെയ്യും. അത് നിലനിർത്തി തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷിക്കുമെന്നും Pinarayi വിജയൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. അച്ചടക്കമാണ് പ്രധാനം. അച്ചടക്കം തടസ്സപ്പെടുത്തുന്ന നടപടികൾ വെച്ചു പൊറുപ്പിക്കില്ല എന്നും ലംഘിച്ചാൽ നടപടി ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. കോട്ടയത്ത് നടക്കുന്ന പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളന സമാപന വേദിയിലാണ് മുഖ്യമന്ത്രിയുടെ പരാമർശങ്ങളൊക്കെ തന്നെ ഉണ്ടായിരിക്കുന്നത്. വേദിയിൽ ADGPയും എത്തിയിരുന്നു. ഒരേ വേദിയിൽ അടുത്തടുത്തിരുന്നതിൽ പോലും ഒന്ന് മുഖാമുഖം പോലും നോക്കാൻ തയ്യാറായിരുന്നില്ല ADGPയും മുഖ്യമന്ത്രിയും. ഒന്ന് നോട്ടം കൊണ്ടുപോലും മുഖ്യമന്ത്രി എന്താണ് എന്നോ അല്ലെങ്കിൽ ഈ ADGP ഒരു നോട്ടം കൊണ്ടുപോലും മുഖ്യമന്ത്രിയോട് പോലോ ഒന്നും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അവരാരും പറയാതിരിക്കുകയായിരുന്നു. അതേസമയം നടപടിയുടെ അന്വേഷണവും നടത്തുമെന്നും പറയുമ്പോഴും അൻവറിനെ കുറ്റപ്പെടുത്താത്ത നിലപാട് തന്നെയാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചിരിക്കുന്നത്. പോലീസ് അസോസിയേഷൻ യോഗത്തിലും ADGP MR Ajith കുമാറിന് വിമർശനം തന്നെയാണ് ഉയർന്നത്. CPM നിയന്ത്രണത്തിലുള്ള പോലീസ് അസോസിയേഷൻ യോഗത്തിലും ക്രമസമാധാന ചുമതലയുള്ള ADGPക്കെതിരെ അതിരൂക്ഷമായ അഭിപ്രായ പ്രകടനങ്ങൾ തന്നെയാണ് ഉണ്ടായത്. അജിത് കുമാറിനെ തൽസ്ഥാനത്ത് നിന്നും മാറ്റണമെന്ന ആവശ്യമാണ് പരോക്ഷമായി അവർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിൽ ADGPയെയും വിളിച്ചിരുന്നു. എന്നാൽ അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് അസോസിയേഷനും അജിത് കുമാറിനെതിരെ തിരിഞ്ഞത്. SP-മാർക്ക് മുകളിൽ അമിതമായ ജോലിഭാരം അടിച്ചേൽപ്പിക്കുന്നു, ഇതിന്റെ ഭാരം പോലീസുകാരിലേക്ക് എത്തുന്നുവെന്ന പ്രതിനിധികൾ പോലീസ് അസോസിയേഷൻ യോഗത്തിലും വിമർശിച്ചിട്ടുണ്ട്. ADGP സമാന്തര ഇന്റലിജൻസ് ഉണ്ടാക്കി പോലീസുകാരെ നിരീക്ഷിക്കുകയാണ് എന്നും പോലീസ് അസോസിയേഷൻ യോഗത്തിൽ ആരോപണം ഉയർന്നിരുന്നു. പോലീസ് അസോസിയേഷൻ യോഗത്തിലാണ് അൻവർ വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. ഈ യോഗത്തിലാണ് മലപ്പുറം SP ശശീന്ദ്രനെ വിമർശിച്ചതും. പിന്നാലെ എല്ലാം അജിത് കുമാറിന് എതിരെയാവുകയായിരുന്നു. അൻവറിനെ ബോധപൂർവം അസോസിയേഷൻ യോഗത്തിലേക്ക് ക്ഷണിച്ചുവെന്ന ആരോപണം നേരത്തെ ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് പോലീസ് അസോസിയേഷൻ യോഗത്തിലെ ADGPയുടെ വിമർശനം എത്തുന്നത്. അതിനിടെ ADGP MR Ajith കുമാറിനെതിരായ ആരോപണങ്ങൾ മുഖ്യമന്ത്രി റിപ്പോർട്ട് തേടിയിട്ടുമുണ്ട്. സംസ്ഥാന പോലീസ് മേധാവി ഷേഖ് ദർവേഷ് സാഹിബിനോടാണ് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. PV Anwar MLA ഉന്നയിച്ച ആരോപണങ്ങൾ സർക്കാരിനെ തന്നെ വെട്ടിലാക്കിയ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഇടപെടൽ വരുന്നത്.
നാട്ടകത്ത് DGPയും മുഖ്യമന്ത്രിയും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തന്റെ നിരീക്ഷണങ്ങൾ സർക്കാരിനെ DGP അറിയിച്ചിട്ടുമുണ്ട്. ADGPയെ മാറ്റണമെന്നാണ് DGPയുടെ നിലപാട്. ആരോപണങ്ങൾ വിശദീകരണം ആവശ്യപ്പെട്ടാണ് മുഖ്യമന്ത്രി റിപ്പോർട്ട് തേടിയത്. റിപ്പോർട്ടിന് ശേഷം തുടർ നടപടികളിലേക്ക് കടക്കുമെന്നാണ് സൂചന. ക്രമസമാധാന ചുമതലയുള്ള ADGP Ajith കുമാറിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് PV Anwar MLA വെളിപ്പെടുത്തിയത്. അജിത് കുമാറിന്റെ റോൾ മോഡൽ ദാവൂദ് ഇബ്രാഹിമാണെന്നായിരുന്നു കഴിഞ്ഞ ദിവസം അൻവർ പറഞ്ഞത്. അദ്ദേഹം ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ ആ ലെവലിലേക്ക് പോകണമെങ്കിൽ ദാവൂദ് ഇബ്രാഹിമിന്റെ ജീവചരിത്രം പഠിച്ചവർക്ക് മാത്രമേ സാധിക്കൂ എന്നാണ് അൻവർ കഴിഞ്ഞ ദിവസം പൊട്ടിത്തെറിച്ചത്. മന്ത്രിമാരുടെ ഫോൺ കോളുകൾ ADGP ചോർത്തുന്നുണ്ടെന്നും അൻവർ ആരോപിച്ചു. മന്ത്രിമാരുടെ ഫോൺ കോളുകൾ ADGP ചോർത്തുന്നുണ്ടെന്നും അൻവർ വ്യക്തമാക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi, ADGP MR Ajith Kumar എന്നിവർ മുഖ്യമന്ത്രി വിശ്വസിച്ച് ഉത്തരവാദിത്തം ഏൽപ്പിച്ചവരാണെന്നും എന്നാൽ മുഖ്യമന്ത്രി ഏൽപ്പിച്ച വലിയ ദൗത്യം ഇവർ സത്യസന്ധമായി നിർവഹിച്ചിട്ടില്ല എന്നതിന് ഒരുപാട് തെളിവുകൾ തന്റെ കയ്യിലുണ്ടെന്നും PV Anwar കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഇപ്പോൾ അല്പസമയം മുൻപും അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ PV അൻവറിനെ ഭയക്കുന്നുണ്ടോ എന്നടക്കമുള്ള ചോദ്യങ്ങളും ഉയരുകയാണ്. ഇത്തരത്തിൽ ഒരു ഓപ്പൺ വേദിയിൽ, അതായത് മാധ്യമങ്ങൾക്ക് മുന്നിൽ കഴിഞ്ഞ ദിവസവും വരുന്നു, ഇന്നും വരുന്നു, ഇനി നാളെയും വരാനുള്ള സാധ്യതയുമുണ്ട്. അദ്ദേഹം ആഭ്യന്തര വകുപ്പിലെ ഓരോ ഓരോ ആളുകളെ കുറിച്ചും ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ നാളെ മുഖ്യമന്ത്രി Pinarayi വിജയനെ കുറിച്ചും അൻവർ എന്തെങ്കിലും പറയുമോ എന്നുള്ള ചോദ്യം, അല്ലെങ്കിൽ എന്നുള്ള ഭയം മുഖ്യമന്ത്രിക്ക് ഉണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളാണ് സംശയമായി വരുന്നത്. എന്തായാലും PV Anwar വലിയ രീതിയിൽ തന്നെ ഈ വിഷയങ്ങൾ കത്തിക്കുന്നുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. മാധ്യമ ശ്രദ്ധ മുഴുവനും ഇപ്പോൾ ഈ വിഷയത്തിലേക്ക് തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു നിർണായക മാറ്റം ആഭ്യന്തര വകുപ്പിൽ ഒരു വൻ അഴിച്ചുപണി ഉണ്ടാകുമെന്ന കാര്യത്തിലും സംശയമില്ല.